കാടുകയറിയ കാട്ടുകൊമ്പൻ പടയപ്പ വീണ്ടും ജനവാസ മേഖലയിലിറങ്ങി. ഇന്നലെ രാത്രിയിൽ മൂന്നാർ കുറ്റിയാർവാലിയിലെത്തിയ പടയപ്പ കൃഷികൾ നശിപ്പിക്കുകയും മേഖലയിൽ ഭീതി പടർത്തുകയും ചെയ്തു. ജനവാസ മേഖലയിൽ നിന്ന് പടയപ്പ ഇനിയും വനത്തിലേക്ക് പിൻവാങ്ങിയിട്ടില്ല.
മൂന്നാറിൽ വീണ്ടും ജനവാസ മേഖലയിൽ കാട്ടുകൊമ്പൻ പടയപ്പ ഇറങ്ങി. മൂന്നാർ കുറ്റിയാർവാലി മേഖലയിലാണ് കാട്ടുകൊമ്പൻ എത്തിയത്.
முழிக்கு. லைட்டு ஃபோக்கஸ் லைட்டு கொஞ்சம் ஹெல்ப் பண்ணுங்க. ஆ.
ജനവാസ മേഖലയിലെത്തിയ കാട്ടാന പ്രദേശത്ത് കൃഷിനാശം വരുത്തി. വനപാലകരെത്തി കാട്ടാനയെ ഇവിടെ നിന്നും തുരത്തിയെങ്കിലും തൊഴിലാളികൾ താമസിക്കുന്ന കൊരണ്ടിക്കാട് മേഖലയിൽ പടയപ്പ നിലയുറപ്പിച്ചിട്ടുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വരെ പടയപ്പ പതിവായി തന്നെ ജനവാസ മേഖലകളിലും റോഡിലുമൊക്കെ ഇറങ്ങുന്ന സ്ഥിതിയുണ്ടായിരുന്നു. തുടർന്ന് വനവകുപ്പിന്റെ ആർ ആർ ടി സംഘം പടയപ്പയെ കാട്ടിലേക്ക് തുരത്തുന്ന നടപടികൾ ആരംഭിക്കുകയും കാട്ടാനയെ കാട് കയറ്റുകയും ചെയ്തിരുന്നു. ഇതിനുശേഷമാണിപ്പോൾ വീണ്ടും ആന ജനവാസ മേഖലയിൽ എത്തിയിട്ടുള്ളത്. മഴക്കാലം ആരംഭിച്ച് വനത്തിൽ തീറ്റയുടെ ലഭ്യത വർദ്ധിക്കുന്നതോടെ ആന പൂർണ്ണമായി വനത്തിലേക്ക് നീങ്ങുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ തൊഴിലാളി കുടുംബങ്ങൾ. News bureau, Adimali.